ലൂക്കോസ് അധ്യായം 15. ചുങ്കക്കാരും പാപികളുമെല്ലാം യേശുവിന്റെ വചനം കേൾക്കുവാൻ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നുകൂടി. എന്നാൽ പരീശന്മാരും ന്യായശാസ്ത്രിമാരും
ഈ മനുഷ്യൻ പാപികളെ സ്വീകരിച്ച് അവരോടൊപ്പം ആഹാരം കഴിക്കുന്നു.
എന്ന് പിറുപിറുത്തു. അപ്പോൾ യേശു അവരോട് ഈ ഉപമ പറഞ്ഞു.
നിങ്ങളിൽ ഒരാൾക്ക് 100 ആട് ഉണ്ടെന്നിരിക്കട്ടെ. അവയിൽ ഒന്ന് കാണാതെ പോയാൽ അവൻ 99നെയും വെളിമ്പ്രദേശത്ത് വിട്ടിട്ട് നഷ്ടമായതിനെ കണ്ടെത്തുന്നതുവരെ അന്വേഷിച്ചു പോവുകയില്ലേ? കണ്ടെത്തുമ്പോൾ അവൻ അതിനെ ചുമലിലേറ്റി സന്തോഷിക്കുന്നു. പിന്നെ അവൻ സ്നേഹിതരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി അവരോട്, എന്നോടുകൂടെ സന്തോഷിക്കുക, എന്റെ കാണാതെ പോയ ആടിനെ കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറയും. ഇപ്രകാരം തന്നെ മാനസാന്തരത്തിന്റെ ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ചുള്ളതിനേക്കാൾ അധികം സന്തോഷം മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ചുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ. അവയിൽ ഒന്ന് കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചുവാരി അത് കണ്ടുകിട്ടുന്നതുവരെ സൂക്ഷ്മതയോടെ അന്വേഷിക്കുകയില്ലേ? അത് കണ്ടുകിട്ടുമ്പോൾ അവൾ കൂട്ടുകാരികളെയും അയൽക്കാരികളെയും വിളിച്ചുകൂട്ടി, എന്നോടുകൂടെ സന്തോഷിക്കുക, നഷ്ടപ്പെട്ടുപോയ എന്റെ ദ്രഹ്മ കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറയും. അതുപോലെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മുമ്പാകെ സന്തോഷമുണ്ടാകും.
യേശു തുടർന്ന് പറഞ്ഞു.
ഒരു മനുഷ്യന് 2 പുത്രന്മാരുണ്ടായിരുന്നു. അവരിൽ ഇളയവൻ പിതാവിനോട്, അപ്പാ, സ്വത്തിൽ എനിക്കുള്ള പങ്കു തരണം എന്നു പറഞ്ഞു. അയാൾ തന്റെ വസ്തുവകകൾ അവർക്ക് വീതിച്ചു കൊടുത്തു. ഏറെ കാലമാകുന്നതിനു മുമ്പ് ഇളയ മകൻ തനിക്കുള്ളതെല്ലാം ശേഖരിച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ ക്രമംകെട്ട ജീവിതം നയിച്ചു സ്വത്ത് ധൂർത്തടിച്ചു. സകലവും ചെലവഴിച്ച ശേഷം ആ ദേശത്തെല്ലായിടത്തും കഠിന ക്ഷാമമുണ്ടായി. അവൻ ഞെരുക്കത്തിലായി തുടങ്ങി. ദേശത്തിലെ ഒരു പൗരന്റെ അടുക്കൽ അവൻ ചെന്ന് അയാളെ ആശ്രയിച്ചു. അയാൾ തന്റെ പന്നികളെ മേയ്ക്കുവാൻ അവനെ വയലിലേക്കയച്ചു. പന്നികൾക്കുള്ള തീറ്റ കൊണ്ട് വയറു നിറയ്ക്കാൻ അവൻ കൊതിച്ചു. എന്നാൽ അവൻ ആരും ഒന്നും കൊടുത്തില്ല. അപ്പോൾ അവന് സ്വയബോധമുണ്ടായി, എന്റെ അപ്പന്റെ എത്രയോ കൂലിക്കാർ ആഹാരം കഴിച്ചു ശേഷിപ്പിക്കുന്നു, ഞാനോ ഇവിടെ വിശപ്പുകൊണ്ട് ചാകുന്നു. ഞാൻ പുറപ്പെട്ട് അപ്പന്റെ അടുക്കൽ മടങ്ങിച്ചെന്ന് അപ്പനോട് പറയും, അപ്പാ, ഞാൻ സ്വർഗത്തോടും അങ്ങയോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങയുടെ കൂലിവേലക്കാരിൽ ഒരുത്തനെപ്പോലെ എന്നെ ആക്കണമേ. അങ്ങനെ അവൻ എഴുന്നേറ്റ് പിതാവിന്റെ അടുത്തേക്ക് പോയി. അകലെ വെച്ചു തന്നെ പിതാവ് അവനെ കണ്ടു. അവനോട് മനസ്സലിഞ്ഞു. അദ്ദേഹം ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു.
മകൻ അദ്ദേഹത്തോട് പറഞ്ഞു, അപ്പാ, ഞാൻ സ്വർഗത്തോടും അങ്ങയോടും പാപം ചെയ്തിരിക്കുന്നു. ഇനി അങ്ങയുടെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല. പിതാവ് തന്റെ ഭൃത്യന്മാരോട് പറഞ്ഞു, വേഗം ഏറ്റവും നല്ല മേലങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുക. ഇവന്റെ വിരലിൽ മോതിരവും കാലിൽ ചെരുപ്പും ഇടുക. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുക്കുക. നമുക്കൊരു വിരുന്ന് കഴിച്ച് ആഹ്ലാദിക്കാം. എന്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചിരിക്കുന്നു. കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു. അങ്ങനെ അവർ ആഹ്ലാദിച്ചു തുടങ്ങി. ഈ സമയം മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ വീടിനോടടുത്തപ്പോൾ നൃത്തസംഗീതങ്ങളുടെ ഘോഷം കേട്ടു. വേലക്കാരിൽ ഒരാളെ വിളിച്ച് എന്താണ് അവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു. താങ്കളുടെ സഹോദരൻ വന്നിട്ടുണ്ട്. അയാളെ ആപത്തുകൂടാതെ തിരികെ കിട്ടിയതുകൊണ്ട് അങ്ങയുടെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ അറുത്തിരിക്കുന്നു എന്നവൻ ഉത്തരം പറഞ്ഞു. അപ്പോൾ മൂത്ത മകൻ കോപിച്ച് അകത്തു കടക്കുവാൻ വിസമ്മതിച്ചു. പിതാവ് പുറത്തു ചെന്ന് അവനോട് കേണപേക്ഷിച്ചു. എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, ഇതാ, ഇത്രയും വർഷങ്ങളായി ഞാൻ അങ്ങയെ സേവിക്കുന്നു. ഒരിക്കൽ പോലും അങ്ങയുടെ ആജ്ഞകൾ ലംഘിച്ചിട്ടില്ല. എങ്കിലും എന്റെ ചെങ്ങാതികളോടൊത്ത് ആനന്ദിക്കേണ്ടതിന് അങ്ങ് എനിക്കൊരാട്ടിൻകുട്ടിയെപ്പോലും ഒരിക്കലും തന്നിട്ടില്ല. എന്നാൽ വേശ്യമാരോടുകൂടെ അങ്ങയുടെ സ്വത്ത് ധൂർത്തടിച്ച അങ്ങയുടെ ഈ മകൻ വീട്ടിൽ വന്നപ്പോൾ കൊഴുത്ത കാളക്കുട്ടിയെ അവനുവേണ്ടി അറുത്തിരിക്കുന്നുവല്ലോ. അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്റെ കൂടെ ഉണ്ടല്ലോ. എനിക്കുള്ളതെല്ലാം നിന്റേതത്രേ. നിന്റെ ഈ സഹോദരൻ മരിച്ചവനായിരുന്നു, വീണ്ടും ജീവിച്ചിരിക്കുന്നു. ഇവൻ നഷ്ടപ്പെട്ടു പോയിരുന്നു, ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് നാം ആനന്ദിച്ചുല്ലസിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഇപ്പോൾ കണ്ടുകിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് നാം ആനന്ദിച്ചുല്ലസിക്കേണ്ടത് ആവശ്യമായിരുന്നു.